സിനിമയുടെ കൂടെ ഇനി ദൈവം ഇറങ്ങി യാത്ര ചെയ്യണം. ഒരു ഒരു ദിവസം പോലും വീട്ടിൽ ഇരിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
മറ്റേ ഞങ്ങളൊരു പ്രൊമോഷണൽ സംഭവം ഉണ്ടായിരുന്നു, പക്ഷെ അതിവിടെ പറയണ്ടല്ലോ അല്ലേ?
ഏ
ആ
യാത്രയല്ലേ?
യാത്ര യാത്ര.
യാത്ര പറഞ്ഞോ, കോസ്റ്റ്യൂം ഇട്ട് യാത്ര ചെയ്യുന്നത് കന്യാകുമാരി മുതൽ തിരു തിരുവനന്തപുരം അല്ല, കന്യാകുമാരി മുതൽ
ആ, അത് ഞാൻ ഇന്നലെ അറിഞ്ഞു. പിന്നെ ഏത്
കാസർഗോഡ് കാസർഗോഡ്
കാസർഗോഡ് വരെ.
പോണം, ദൈവം നേരിട്ട് പോയി ആളുകളെ മനുഷ്യരെ കാണണം.
അല്ല, ഉടുപ്പിട്ടിട്ട് നടക്കാൻ, അത് കാൽനട യാത്ര.
അങ്ങനെ തീരുമാനിച്ചോ? അതെനിക്ക് അത്രയും കിട്ടിയില്ല കേട്ടോ.
യാത്ര.
അങ്ങനെ അങ്ങനെ അന്ന് പിടിച്ചാ കൊള്ളാല്ലേ?
പുള്ളി ട്രെയിൻ പിടിച്ച് വരാതെ.
നിങ്ങൾ പൊക്കോളും അല്ലേ? അല്ല, ഒരു സിനിമ സിനിമയ്ക്ക് നമുക്കൊരു സിനിമ ഒരു പ്രൊമോഷൻ വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ ഏത് രീതിക്ക് വേണ്ടി മാർക്കറ്റ് ചെയ്യാം. പക്ഷെ അത് ഓവറായി പോവുകയും ചെയ്യല്. പക്ഷെ സിനിമയ്ക്ക് മാർക്കറ്റിംഗ് ഉണ്ടാവുകയും ചെയ്യണം. സിനിമ അറിയിക്കുകയാണ്, നമ്മൾ വിളിച്ചറിയിക്കുകയാണല്ലോ. ഇപ്പോഴത്തെ കാലഘട്ടം സോഷ്യൽ മീഡിയ വലിയ ഒരു മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏത് രീതിക്ക് പ്രൊമോഷൻ ഈ അത് എത്രമാത്രം പ്രേക്ഷകർക്ക് എത്തുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ രീതിക്ക് ഒരു പ്രൊമോഷൻ, എനിക്ക് ഈ സിനിമയുടെ പ്രൊമോഷൻ കാണുമ്പം ഇപ്പം ഇന്നലെ ഇന്നുമായിട്ട് എൻ്റെ പ്രൊമോഷൻ നടക്കുന്നുണ്ട്. നിങ്ങളിങ്ങനെ യാത്ര ചെയ്യുവാണ്. അതെന്തുകൊണ്ടാണ്? ഈ സിനിമയുടെ ടീം എല്ലാം നല്ലതായി ഉണ്ടായിരിക്കുന്നു. ഒരാൾ ഒന്ന് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, നമ്മുടെ മനസ്സ് മാറി നിൽക്കും അല്ലേ? ഓ, നമുക്ക് ഒന്നും ഇൻട്രസ്റ്റ് ഇല്ലാതെ നമ്മൾ ചെയ്യും.
അതെ അതെ.
പക്ഷേ ഇതെനിക്ക് ഇതിൻ്റെ പ്രൊഡ്യൂസറിനെ കണ്ടു കഴിഞ്ഞാലും എല്ലാം പിള്ളേർ സെറ്റ്, ഏ
അല്ല, ഇതിപ്പോ എല്ലാ ആ എല്ലാ എല്ലാ സിനിമകളിലും ആസ് എ ടീം തന്നെയാണ് നമ്മൾ അങ്ങനെ.
ഒരു ടീമിൻ്റെ വിജയമാണ്. ടീം ഒരുമിച്ച് നിന്നാൽ മാത്രമേ സിനിമ വിജയിക്കുകയുള്ളൂ.
അതെ അതെ,
വേണ്ടത്ര സിനിമകൾ കിട്ടിയില്ല എന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നത് തന്നെ ആദ്യത്തെ സിനിമ കണ്ടിട്ട് ബാക്കിയുള്ളവർ ഇങ്ങനെ പോകുമ്പം നമുക്ക് സൈഡിലൂടെ ഒരു യാത്ര ചെയ്യുമ്പം അങ്ങനെ കിട്ടാതെ പോകുന്നതിൻ്റെ ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടോ?
ഇപ്പൊ ഈ പടത്തിന്റെ പേര് written and directed by God. നമ്മളെ നമ്മുടെ ജീവിതം ഇതുപോലെ എഴുതിയിട്ടുണ്ടാവും.
ഇരുപത് വയസ്സായിട്ടേ ഉള്ളൂ.
അപ്പൊ എൻ്റെ സ്ക്രിപ്റ്റിൽ എൻ്റെ ടൈം ആയിട്ടുണ്ടാവില്ല. ഇപ്പൊ
അതാണ്
കറക്റ്റ് കറക്റ്റ്.
ജിജോ നടക്കുന്ന പോലെ എൻ്റെ ക്യാരക്ടർ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എക്സാക്ട്ലി.
എക്സലിൻ്റെ ടൈം സമയത്ത് സെറ്റായിരിക്കും.
എല്ലാവർക്കും അവരുടേതായ ടൈം സോൺസ്.
ആ ഒരു സമയമുണ്ടല്ലോ.
അപ്നാ നമ്പർ ആയേഗാ, അങ്ങനെയല്ലേ, അങ്ങനെ എന്താ കേട്ടില്ലേ, മേരാ നമ്പർ ആയേഗാ.
ഇപ്പൊ സൈജു ചേട്ടനാണ് അതിന് ഏറ്റവും വലിയ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറയുന്നത്.
ഏ
സബ്കാ നമ്പർ ആയി.
സ്റ്റാർട്ടിങ് ടൈമിൽ സൈജു ചേട്ടൻ എവിടെയായിരുന്നു, ഇപ്പോൾ സൈജു ചേട്ടൻ നിൽക്കുന്ന ഒരു റെവല്യൂഷൻ ഉണ്ടല്ലോ ആസ് ആൻ ആക്ടർ. അതുപോലെ തന്നെ നമുക്കൊരു ടൈം
ചേട്ടാ, ഞാൻ നമ്മുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ, അതായത് നമുക്കൊരു സാധനം തരണമെങ്കിൽ അതിന് നമ്മൾ കേപ്പബിൾ ആകണം.
അതെ, നമ്മൾ അതിനുള്ളൊരു പക്വത നമുക്ക് വേണം. അതന്നെ. ഇപ്പൊ എനിക്കിപ്പോ സൂപ്പർ സ്റ്റാർ ആവണമെന്ന് ഞാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളാനുള്ളൊരു പക്വത എനിക്ക് ആയിട്ടുണ്ടാവില്ല.
ആ അപ്പം ഒരു പക്ഷേ ഈ
അപ്പൊ അതെന്റെ അങ്ങനെ ആ ടൈം ആകുമ്പോഴേക്കായിരിക്കും ചിലപ്പോൾ എൻ്റെ അടുത്തേക്ക് വരാം.
അല്ലെ സക്സസ് ഹാൻഡിൽ ചെയ്യാന്ന് പറയണത് ഒരു, ഞാനിപ്പം എൻ്റെ കാര്യം കൊണ്ട് പറയുകയാണ്, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം ഫസ്റ്റ് പടം അല്ലെങ്കിൽ തുടക്ക കാലഘട്ടത്തിലുള്ള ഏതെങ്കിലും പടം ഭയങ്കര ഹിറ്റാവുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിൽ, ഞാൻ മാത്രമേ എൻ്റെ ഫാമിലി സിനിമയിൽ ഉള്ളൂ.
ആ ഹാൻഡിൽ ചെയ്യാനുള്ളൊരു പക്വതയിലേക്ക് എത്തണം.
ഞാൻ എനിക്ക് സിനിമാ ലോകം അങ്ങനെ പരിചിതമല്ല. പക്ഷേ സിനിമ ആക്ടേഴ്സിനെ കാണാനും സിനിമ കാണാനും ഭയങ്കര താല്പര്യമായിരുന്നു. അവരൊക്കെ സ്റ്റാർസാണ്. അപ്പം ഞാൻ എന്നെ തന്നെ ഓക്കെ ഞാനും സ്റ്റാറായി എന്ന് കരുതിയാണ് ഞാനന്ന്. അന്ന് എനിക്ക് സക്സസ് കിട്ടിയിരുന്നെങ്കിൽ അപ്പോൾ ഈ അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു ഇന്ന് നമ്മൾ സംസാരിക്കാനുള്ള. ഞാൻ വാഷ് ഔട്ടായി പോയേനെ. പക്ഷേ ഇനി ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്ക് പക്വത വന്നപ്പോഴാണ് എനിക്ക് ബ്രേക്ക് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് പതുക്കെ പതുക്കെ പതുക്കെയാണ്. അതുകൊണ്ട് എനിക്ക് ഫെയിലിയർ ബാധിക്കുന്നില്ല എന്നുള്ളതല്ല, പക്ഷേ അത് ഹാൻഡിൽ ചെയ്യാനും എനിക്കറിയാം. എനിക്ക് ഒരു പടം എൻ്റെ ഹിറ്റ് ആകുമ്പോഴത്തേക്ക് എൻ്റെ കഥാപാത്രം അപ്രീഷിയേറ്റ് ആവും, ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ പോലും ഞാനത് ഒരുപാട് തലയിലേക്ക് എടുക്കാറില്ല. അപ്പം ആ ഡിഫറൻസാണ് ഞാൻ പറയണത്. ഒരു പത്ത് എട്ട് വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് ബ്രേക്ക് കിട്ടുന്നത്. അപ്പോൾ ആ എട്ട് വർഷം കൊണ്ട് എനിക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് ചിലപ്പോൾ ദൈവത്തിന് ആ സമയത്ത് തോന്നിക്കാണും. അതുകൊണ്ട് ആ സമയത്ത് ഒരു ട്രിവാൻഡ്രം ലോഡ്ജ് സംഭവിച്ചു, ഷിബു വെള്ളാനി സംഭവിച്ചു. അപ്പോൾ അതുപോലെ എല്ലാവരുടെ കരിയറിലും ഫസ്റ്റ് പടം അവൻ അഭിനയിച്ചത് ഹിറ്റാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച അതുപോലത്തെ ഒരു സെക്കൻഡ് ക്യാരക്ടർ വരാത്തത് അത് ചിലപ്പോൾ ഉടനെ വരും. അത് ദൈവമാണ് ഈ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്, അവൻ്റെ കഥാപാത്രം എഴുതി വെച്ചിട്ടുണ്ട്. ആ ടൈം ആകുമ്പോഴത്തേക്കും okay, now he can handle success. അത് ഇപ്പം നമ്മുടെ നമ്മുടെ സിനിമയിൽ സി ഇതൊക്കെയാണ് മെസ്സേജ് നമ്മുടെ written and directed by God കൊടുക്കുന്നത്.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.